അതായത് ഒരു രാജ്യം ഇസ്ലാം കടന്നു ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു രാജ്യത്തിൻ്റെ സംസ്കാരം നശിച്ചു പോകുന്നത് എന്നതിൻ്റെ തെളിവാണ് പുതിയ bangladesh. ഞാനതിനങ്ങനെയാണ് കാണുന്നത്. ആ ഈ യൂനസ് എന്ന് പറയുന്ന കക്ഷി ഇപ്പോൾ ഇസ്ലാമിക മത മൗലികവാദികളുടെ പിടിയിലാണ്, ആ തടവറയിലിരിക്കുന്ന ഒരാളാണ്. ഇനി സംഗീതം സംഗീതം അള്ളാഹുവിനെതിരാണ് എന്നാണ് സുന്നികളുടെ ഏറ്റവും വിശുദ്ധ രൂപം എന്ന് അവർ വിശ്വസിക്കുന്ന വഹാബിസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നത്. അല്ലാഹു അല്ലാത്ത ഒരാളെ സ്തുതിച്ചു കഴിഞ്ഞാൽ അത് അല്ലാഹുവിന് വിരുദ്ധമാണ്, ദൈവനിന്ദയാണ്.
സംഗീതം, നൃത്തം, ഇതിൽ അധ്യാപകരെ വെക്കാനുള്ള, അപ്പം നൃത്തമുണ്ട്, ആ നീക്കം നിരീശ്വരവാദവുമായി ബന്ധപ്പെട്ടതാണ്.
തീരുമാനം
ഭാവി തലമുറകൾ വിശ്വാസം ഇല്ലാത്തവരായി മാറാൻ വേണ്ടിയിട്ടുള്ള അജണ്ടയാണ്, ആസൂത്രിത അജണ്ടയാണിത് എന്ന് പറഞ്ഞു.
ആസ് ആസൂത്രിത
രാധാകൃഷ്ണൻ, ബംഗ്ലാദേശിൽ നിന്നതൊരു പുതിയ വിവരം, നടുക്കുന്ന വിവരം വരുന്നുണ്ട്. അവിടെ ഇസ്ലാമിസ്റ്റുകൾ യൂനുസ് സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട നീക്കം പൊളിച്ചു. അവിടെ പ്രൈമറി സ്കൂളുകളിൽ സംഗീതം പഠിപ്പിക്കാനുള്ള അധ്യാപകർ, പ്രൈമറി സ്കൂളുകൾ മ്യൂസിക് ടീച്ചേഴ്സ്, പിന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേ ടീച്ചേഴ്സ്, കായിക അധ്യാപകർ, ഇത് രണ്ടും അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിനെ ഈ രണ്ട് വിഷയത്തിലും പ്രത്യേകിച്ചും പാട്ട് പഠിപ്പിക്കാൻ എടുക്കാനുള്ളൊരു ഉത്തരവ് ഇറങ്ങിയിരുന്നു. ഇത് ഇസ്ലാമിസ്റ്റുകൾ പ്രതിഷേധിച്ചിട്ട് ഇന്നലെ ഇത് റദ്ദാക്കി.
പിൻവലിപ്പിച്ചു,
ഈ രണ്ട് തീരുമാനങ്ങൾ റദ്ദാക്കി. അത് അവിടുത്തെ B D news twenty four ആണ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്, റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓഗസ്റ്റിലാണ് ഇത് സംബന്ധിച്ച റൂളുകളൊക്കെ കൊണ്ടു ആ ഫ്രെയിം ചെയ്ത് കൊണ്ടുവന്നിരുന്നത്.
ഫ്രെയിം ചെയ്ത്
നാല് കാറ്റഗറിയിൽ അധ്യാപകരെ പ്രൈമറിയിൽ വെക്കാൻ ആയിട്ടുള്ളായിരുന്നു. അതിൽ രണ്ടെണ്ണം ഇപ്പോൾ വെട്ടിപ്പോയി.
ഡിലീറ്റ് ഡിലീറ്റ് ചെയ്തു.
അതെ. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഇസ്കോണിനെ നിരോധിക്കണം എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിസ്റ്റുകൾ വലിയ പ്രക്ഷോഭം നടത്തിയിരുന്നു, തെരുവിലിറങ്ങും എന്നൊക്കെ പറഞ്ഞിരുന്നു. പ്രൈമറി സ്കൂളുകളിൽ മതാധ്യാപകർ മതി എന്നാണ് ഇസ്ലാമിക ഇസ്ലാമിസ്റ്റുകളുടെ തിട്ടൂരം. സംഗീതം അപ്രസക്തമാണ് എന്ന് ഇസ്ലാമിസ്റ്റുകൾ പറഞ്ഞതായിട്ട് ഡെയിലി സ്റ്റാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബറിൽ അവിടെ ഇങ്ങനത്തെ ഈ യൂനുസിൻ്റെ ഈ ഈ നീക്കമൊക്കെ വന്നപ്പോൾ ഒരു ഇസ്ലാമിക സമ്മേളനം സെപ്റ്റംബറിൽ വിളിച്ചു കൂട്ടിയിരുന്നു. അയാളല്ല, ഇസ്ലാമിസ്റ്റുകൾ. അത് ജതിയ ഒലാമ മഷേയ ഐ ഐമ പാരീസ് എന്ന് പറഞ്ഞിട്ട് ആണ് വിളിച്ചു കൂട്ടിയിരുന്നത്, പരിഷത്ത്.
ജാതീയ ഒലാമ മഷായ ഐമ പരിഷത്ത് ആണ് സംഘാടകരായിരുന്നത്. അതിൽ ജമാഅത്തെ ഇസ്ലാമി, ഇസ്ലാമി ആന്തോ bangladesh ഇസ്ലാമി ആന്തോളൻ, bangladesh ഖിലാഫത്ത് മജ്ലിസ്, bangladesh ഖിലാഫത്ത് ആന്തോളൻ, എല്ലാത്തിലും ഖിലാഫത്ത് എന്നുണ്ട്. ഇവരെല്ലാം കൂടി പങ്കെടുത്തൊരു അതിൽ അവർ പറഞ്ഞു, സംഗീതം, നൃത്തം ഇതിൽ അധ്യാപകരെ വയ്ക്കാനുള്ള, അപ്പം നൃത്തമുണ്ട്, ആ നീക്കം നിരീശ്വരവാദവുമായി ബന്ധപ്പെട്ടതാണ്.
തീരുമാനം
ഭാവി തലമുറകൾ വിശ്വാസം ഇല്ലാത്തവരായി മാറാൻ വേണ്ടിയിട്ടുള്ള അജണ്ടയാണ്, ആസൂത്രിത അജണ്ടയാണിത് എന്ന് പറഞ്ഞു.
ആസ് ആസൂത്രിതം
ഇസ്ലാമി ആന്തോളൻ bangladesh മേധാവി സയ്യദ് റസാവുൾ കരീം പറഞ്ഞു, കുട്ടികൾക്ക് മതപഠനത്തിന് ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് മുസ്ലിങ്ങളും ഹിന്ദു ടീച്ചർമാരും ഉണ്ടായിരുന്നു, ഞങ്ങൾ അവർക്ക് കീഴിൽ പഠിച്ചു. ഇനി സംഗീതാധ്യാപകരോ, അവർ എന്ത് പഠിപ്പിക്കും? എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? കുട്ടികൾ തെമ്മാടികളാകാനോ? ഞങ്ങളത് സമ്മതിക്കുന്ന പ്രശ്നമില്ല. ഹെഫാസത്ത് ഇ ഇസ്ലാം ദിയോബന്ദി സംഘടനയാണ്, അവർ പറഞ്ഞു ഇസ്ലാമിക വിരുദ്ധ അജണ്ടയാണിത്. അപ്പോൾ സ്ത്രീ പരിഷ്കാര കമ്മീഷൻ ഒരെണ്ണം യൂനുസ് വെച്ചിരുന്നു. നേരത്തെ ശുപാർശകളൊക്കെ വന്നപ്പോൾ ഇവർ പറഞ്ഞു അത് ചെയ്താൽ യൂനുസിന് രക്ഷപ്പെടാൻ അഞ്ച് മിനിറ്റ് പോലും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അത് എന്തുദ്ദേശിച്ചാന്ന് പറഞ്ഞാൽ ഷെയ്ഖ് ഹസീനയെ രക്ഷപ്പെടാനായിട്ട് ഷെയ്ഖ് ഹസീനയ്ക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊടുത്തു അന്ന്. അവിടുത്തെ പട്ടാള അഞ്ച് മിനിറ്റും കൂടി തരില്ല.
യൂനസിന് അഞ്ച് മിനിറ്റ് കൊടുക്കുള്ളൂ.
ഇതാണ് പുതിയ bangladesh.
അല്ല, അത് ഇങ്ങനെ തന്നെ വരും എന്നുള്ള കാര്യം ഉറപ്പുള്ള ഒരാളാണ് യൂനസ്. യൂനസ് പൊതുവെ ഇവിടെ കരുതപ്പെട്ടിരിക്കുന്ന രീതിയിൽ ഒരു മാന്യനായ മനുഷ്യനായിട്ട് പോലും എനിക്ക് അഭിപ്രായമില്ലാത്ത ഒരാളാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് ശതമാനം പലിശക്ക് പണം വാങ്ങി ഇരുപത്തിനാല് ശതമാനത്തിന് കൊടുത്ത് അവിടുത്തെ സ്ത്രീകളെ ചൂഷണം ചെയ്ത് കാശുണ്ടാക്കിയ ഒരാളാണ്. അതാണ് പുള്ളിയുടെ micro economics, Grameen bank micro economics എന്ന് പറയുന്നത്.
Grameen bank.
നമ്മുടെ നാട്ടിലെ സാധാരണഗതിയിൽ ചെയ്യുന്ന കൊള്ളപ്പലിശക്കാർ, ബ്ലേഡ് പലിശക്കാർ ചെയ്യുന്ന ഒരു പണി ചെയ്തിട്ടാണ് പുള്ളി അവിടെ നിന്നിരുന്നത്. പിന്നെ അത് മാത്രവുമല്ല, ഒരു പഞ്ചായത്തിൽ പോലും തെരഞ്ഞെടുപ്പിന് നിന്ന് ജയിക്കാൻ കെൽപ്പില്ലാത്തൊരു മനുഷ്യൻ ഒരു രാജ്യം ഭരിക്കാൻ ചുളുവിൽ വന്നേക്കാണ് പിൻവാതിലിലൂടെ.
അതെ അതെ, പാരീസിൽ നിന്ന് വന്നതാണ്.
അപ്പോൾ തന്നെ നമുക്കൊരു കാര്യം അറിയാമല്ലോ, ഇദ്ദേഹത്തിൻ്റെ മനസ്സെന്തായിരിക്കും എന്നുള്ള കാര്യം. ആ ഈ യൂനസ് എന്ന് പറയുന്ന കക്ഷി ഇപ്പോൾ ഇസ്ലാമിക മത മൗലികവാദികളുടെ പിടിയിലാണ്, ആ തടവറയിലിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൽ നിന്ന് ഇസ്ലാമിസ്റ്റ് ആശയങ്ങളല്ലാത്ത ഒരാശയം ഭരണതലത്തിൽ വരുമെന്ന് കരുതാൻ ഒരു ന്യായവുമില്ല. ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. സംഗീതത്തെയും നൃത്തത്തെയും മറ്റ് കലാരൂപങ്ങളെയും ശത്രുക്കളായിട്ടാണ് വഹാബിസം കരുതുന്നത്. ദീർഘകാലം സൗദി അറേബ്യയിൽ സിനിമയും സംഗീതവും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴുണ്ടോയെന്ന് എനിക്കറിയില്ല, ഒരുപക്ഷെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടാകാം. സൗദി അറേബ്യക്കാർ സിനിമയും സംഗീതവും മദ്യവും മദിരാക്ഷിയും ഒക്കെ അനുഭവിക്കുന്നത് അവിടെ നിന്ന് ഇരുപത്തിയേഴ് കിലോമീറ്റർ ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ, കടൽപ്പാലം വഴി വന്നു കഴിഞ്ഞാൽ ബഹ്റിനിലെത്താൻ പറ്റും. ബഹ്റിനിലാണ് ഇവർ ആഘോഷിക്കുന്നത്. സൗദി അറേബ്യയിൽ ഇതൊന്നുമില്ല. അതെന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ
സൗദി അറേബ്യയുടെ മാഹിയാണല്ലേ ബഹ്റൈൻ?
ബാക്കിയാണ് ബഹ്റിൻ. അവിടെ വന്നു കഴിഞ്ഞിട്ടാണ് എല്ലാവരും കള്ളു കുടിക്കലും, ആ കള്ളു കുടിക്കുക, വ്യഭിചരിക്കുക, സിനിമയിൽ ഇത് സിനിമ കാണുക. അവിടെയാണെങ്കിൽ ധാരാളം ഹിന്ദി സിനിമകൾ പ്രദർശിപ്പിക്കുന്നൊരു സ്ഥലവുമാണ്. അമിതാഭ് ബച്ചനൊക്കെ അവിടുത്തെ വളരെ പോപ്പുലറായിട്ടുള്ള ഫിലിം ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്ത
സൗദി മാറിത്തുടങ്ങി കേട്ടോ. ഈയിടെ ആ ഖാൻമാരൊക്കെ അവിടെ പങ്കെടുക്കുകയും നമ്മുടെ സൽമാൻ ഖാൻ പാകിസ്ഥാനെയും ബലൂചിസ്ഥാനെയും രണ്ട് രാജ്യങ്ങളായിട്ട് പ്രസംഗത്തിൽ പറയുകയും ചെയ്തിരുന്നു.
ആ അല്ല, അത് ശരിയാണ്. പക്ഷേ ഒരു സൽമാൻ ഖാനിലേ എത്തിയിട്ടുള്ളൂ, ഒരു വനിതാ ആർട്ടിസ്റ്റ് ഇല്ല. അതാണ് പ്രശ്നം. ഇനി സംഗീതം സംഗീതം അള്ളാഹുവിനെതിരാണ് എന്നാണ് സുന്നികളുടെ ഏറ്റവും വിശുദ്ധ രൂപം എന്ന് അവർ വിശ്വസിക്കുന്ന വഹാബിസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നത്. ആ വഹാബിസമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. ബംഗാളികൾക്കാണെങ്കിൽ വേറൊരു ഗുണമുള്ളത് എന്താ, ഗുണമോ ദോഷമോ എന്തായാലും എന്താണെന്ന് വെച്ചാൽ സംഗീതം അവരുടെ രക്തത്തിലുണ്ട് എന്നുള്ളതാണ്. അത് രവീന്ദ്ര സംഗീതമായാലും ഗ്രാമീണ സംഗീത പാരമ്പര്യങ്ങളായാലും നാടോടി ഗാന സംസ്കാരമായാലും ഏത് ബംഗ്ലാ ബംഗാളിയുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സംഗീതം ഉണ്ട്. അവരിപ്പോഴും രവീന്ദ്ര സംഗീതം ആസ്വദിക്കുന്നവരും ആഘോഷിക്കുന്നവരുമാണ്.
ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനം ഒരു കോൺഗ്രസ് സേവാദൾ യോഗത്തിൽ ഇപ്പോൾ ആസാമിൽ പാടിയല്ലോ.
ആസാമിൽ പാടി അത് അത് സംഗീതം ചെയ്തിരിക്കുന്നത് ടാഗോറാണ്.
അതെ അതെ.
ആ അപ്പോൾ ഈ രവീന്ദ്രനാഥ ടാഗോർ എന്ന് പറഞ്ഞാൽ ആ ടാഗോറും ടാഗോറിൻ്റെ കൃതികളും സംഗീതവുമെല്ലാം മൊത്തം ബംഗാളികളുടെ പൈതൃകമായിട്ടാണ് അവർ കണക്ക് കൂട്ടുന്നത്. പക്ഷേ ഇസ്ലാമിസ്റ്റുകളിൽ അത് സാധ്യമല്ല. വഹാബിസം ഇതിനെ എതിർക്കുന്നുണ്ട്. എന്തുകൊണ്ട് എതിർക്കുന്നു? കാരണം അവരുടെ ഒരു സിദ്ധാന്തം അനുസരിച്ചിട്ട്, തെറ്റോ ശരിയോ എന്നുള്ളതല്ല, അവരെ സംബന്ധിച്ചുള്ളതും ശരിയാണ്. എല്ലാ സ്തുതിഗീതങ്ങളും അല്ലാഹുവിന് മാത്രമേ പാടുള്ളൂ. അല്ലാഹു അല്ലാത്ത ഒരാളെ സ്തുതിച്ചു കഴിഞ്ഞാൽ അത് അല്ലാഹുവിന് വിരുദ്ധമാണ്, ദൈവനിന്ദയാണ്. ഇപ്പോൾ ഒരു യോഗത്തിൽ ചെല്ലുമ്പോൾ മലപ്പുറത്ത് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മളൊരാളുടെ പേര് പറയുമ്പോൾ കൈയടിക്കില്ലേ? മലപ്പുറത്ത് ആരും കൈയടിച്ചില്ല. ഞാൻ മുഖ്യാതിഥിയായിട്ട് പ്രസംഗിക്കാൻ വേണ്ടി ചെന്നേക്കാണ്. യോഗം സംഘടിപ്പിച്ചിരിക്കുന്ന നമ്മുടെ ഇ ടി മുഹമ്മദ് ബഷീർ, തിരൂര് തിരൂരോ താനൂരോ മറ്റോ, നിറഞ്ഞു കവിഞ്ഞ ആളുകളാണ്. അപ്പോൾ അവിടെ അവിടെ അധ്യക്ഷൻ ഇ ടി മുഹമ്മദ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൈയടിച്ചു. ഞാൻ മാത്രമേ കൈയടിച്ചുള്ളൂ, വേറെ ആരും കൈയടിച്ചില്ല. എന്നെ ഇങ്ങനെ വളരെ സംശയാസ്പദമായി നോക്കുകയും ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ഇ ടി എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ കൈയടിക്കാൻ പാടില്ല ഇവിടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് അങ്ങനെ ഒരു മനുഷ്യനെ പ്രശംസിച്ചു കഴിഞ്ഞാൽ അത് ദൈവനിന്ദയായി പോകും. അപ്പോൾ സംഗീതത്തിലൂടെ
അല്ല, ഈ സാദിഖലി തങ്ങളെയോ പി കെ കുഞ്ഞാലിക്കുട്ടിയോ ഒന്നും പ്രശംസിക്കാനോ കൈയടിക്കാനോ ഒന്നും
പാടില്ല, മലപ്പുറത്ത് പാടില്ല. ഇവിടെയൊക്കെ ഇവിടെ ആകാം, മലപ്പുറത്ത് പാടില്ല. പക്ഷേ അവരെ പ്രശംസിച്ചു കഴിഞ്ഞാൽ അല്ലാഹു എതിരാകും. അല്ലാഹു എതിരാണ് ഖുർആൻ അനുസരിച്ച് തന്നെ. എല്ലാ പ്രശംസയും എല്ലാ സ്തുതികളും അല്ലാഹുവിന് മാത്രം. ആ ദൈവവചനത്തിൻ്റെ ഖുർആൻ വാക്യത്തിൻ്റെ ലംഘനമായിട്ടാണ് സംഗീതത്തെ അവർ നൃത്തത്തെ നൃത്തത്തെ കാണുന്നത്. ഇതുകൊണ്ടല്ല, നൃത്തത്തെ കാണുന്നത് രൂപമില്ലാത്ത ദൈവത്തിന് നൃത്തത്തിലൂടെ രൂപം സങ്കല്പിക്കുകയാണ്. അതുകൊണ്ട് നൃത്തം പറ്റില്ല, ശില്പകല പറ്റില്ല, ചിത്രകല പറ്റില്ല, കലാരൂപങ്ങളൊന്നും പറ്റില്ല, സംഗീതവും പറ്റില്ല.
അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ഈ സംഗീതവും നൃത്തവും പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രൈമറി ക്ലാസ്സുകളിൽ അത് ഇസ്ലാമിലില്ല എന്നാണല്ലോ രാധാകൃഷ്ണൻ പറഞ്ഞു വരുന്നത്.
ഇല്ല.
അപ്പോൾ അത് പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പഠിപ്പിക്കുന്നവർ ഹിന്ദുക്കളായിരിക്കും അല്ലേ?
അല്ല, ഇസ്ലാമികളുണ്ട്, മുസ്ലിംസുണ്ട്.
അല്ല, ഈ വേണ്ടാന്ന് ഇവർ തീരുമാനിച്ചുകൊണ്ട് ചോദിച്ചതാ.
അല്ല, അവിടെ ആ ബംഗ്ലാദേശിൻ്റെ സംസ്കാരത്തിൽ ധാരാളം കലാകാരന്മാർ രണ്ട് വിഭാഗത്തിലുമുണ്ട്.
അതുണ്ട്.
അപ്പോൾ അവരാണ് പഠിപ്പിച്ചിരുന്നത്. പക്ഷെ അവരും ഹറാമാണ് ചെയ്തിരിക്കുന്നത്. അവർക്കിനി അവസരം കൊടുക്കും, തെറ്റ് തിരുത്തി ശരിയിലേക്ക് വരാനുള്ള അവസരം കൊടുക്കും.
ആ
അത് മതിയല്ലോ.
അത് മതി.
ആ തെറ്റ് തിരുത്തി അവർ ശരിയിലേക്ക് വരാനുള്ള അവസരം കൊടുക്കും. അതായത് ഒരു രാജ്യം ഇസ്ലാം കടന്ന് ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു രാജ്യത്തിൻ്റെ സംസ്കാരം നശിച്ചു പോകുന്നത് എന്നതിൻ്റെ തെളിവാണ് പുതിയ bangladesh. ഞാനതിനങ്ങനെയാണ് കാണുന്നത്. എവിടെയെല്ലാം ഇസ്ലാം കടന്നു ചെന്നിട്ടുണ്ടോ അവിടെയെല്ലാം അവർ ഇത്തരം കാര്യങ്ങളെ നശിപ്പിച്ച് നാറാണക്കല്ലെടുത്തിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ ഉദാഹരണം, ബുദ്ധ പ്രതിമകളും ബുദ്ധൻ്റെ ബുദ്ധൻ്റെ മറ്റേ ചിത്രങ്ങളും ശില്പങ്ങളും ഒക്കെ നശിപ്പിച്ചു കളഞ്ഞു.
ബാമിയാൻ ബുദ്ധപ്രതിമകൾ, ലൈബ്രറികൾ നശിപ്പിച്ചിട്ടുണ്ടല്ലോ.
ലൈബ്രറികൾ നശിപ്പിച്ചു. ഈ ലൈബ്രറികൾ നശിപ്പിച്ചതിനെക്കുറിച്ച് മറ്റേ അലക്സാൻഡ്രിയയിലെ ലൈബ്രറി നശിപ്പിച്ചതിനെക്കുറിച്ച് അതിന് പറഞ്ഞ കാര്യം എന്താണെന്നറിയാമോ? If the books agree with Quran, they are superfluous, and if the books do not agree with Quran, they are dangerous. Books are either agree with Quran or do not agree with or do not agree with Quran. In any way, they are either superfluous or dangerous.
Dangerous.
Therefore, this library should be burnt into ash. ഒരു മഹത്തായ ഗ്രന്ഥ സംസ്കാരത്തെ മുഴുവൻ നശിപ്പിക്കാൻ വിഡ്ഢിയിൽ വിഡ്ഢിയായ ഒരു ഖലീഫ പറഞ്ഞ വാ വാചകമാണ്.
രാധാകൃഷ്ണൻ അറിഞ്ഞിരുന്നോ, രണ്ടു മാസം മുമ്പ് ടാഗോറിൻ്റെ തറവാട് ബംഗ്ലാദേശിൽ തകർത്തു.
തകർ അതിനു മുമ്പ് ഋതിക് വീട് തകർത്ത് ഇന്ന് ഇപ്പം നിന്ന് നൂറാം വർഷമല്ലേ, ജന്മശതാബ്ദിയാണ്.
ഇന്ന് ജന്മശതാബ്ദി ഋത്വിക് ഘട്ടക്കിൻ്റെ
ആ ആ ജന്മശതാബ്ദി വർഷത്തിൽ ഋതിക് ഘട്ടക്കിൻ്റെ വീട് തകർത്തു. അതെന്താ അറിയാത്തത്? ഇത് ഒന്ന് ആലോചിച്ച് നോക്ക്. എവിടെയെല്ലാം ഇസ്ലാം അഗ്രസീവായി കടന്നു ചെന്നിട്ടുണ്ടോ അവിടെയെല്ലാം അവർ ഇത്തരം വലിയ സംസ്കാരങ്ങളെ നശിപ്പിച്ചില്ലാതെയാക്കിയിട്ടുണ്ട്, വിജ്ഞാനത്തെ നശിപ്പിച്ചില്ലാതെയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ആരും വെറുതെ വിഷം വിഷമം കയറിയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ബുദ്ധപ്രതിമ എന്ന് പറഞ്ഞ ഒരു സംസ്കാരത്തിൻ്റെ പ്രതീകമല്ലേ? നിങ്ങൾ വേറൊരു സംസ്കാരത്തിലാണെങ്കിൽ ഇത് എന്തിനാണ് നശിപ്പിക്കുന്നത്? സംഗീതം ഒന്ന് ആലോചിച്ച് നോക്ക്. നൗഷാദിൻ്റെയും മുഹമ്മദ് റഫിയുടെയും തലത്ത് മുഹമ്മദിൻ്റെയും ഒക്കെ മാത്രമല്ല, ഗുഡ ബഡാ
ഗുല അലിഖാൻ
ഗുല ഗുഡ അലി ഖാൻ, പിന്നെ മറ്റേ ബാ നമ്മുടെ ബാംസുരിയുടെ കക്ഷി,
ആ
എന്താ ഈ പറയണ? പക്ഷെ അത് ദൈവത്തിന് വിരുദ്ധമാണ് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ദൈവവിരുദ്ധമായത് സംഗീതവും കലാരൂപങ്ങളെല്ലാം ദൈവവിരുദ്ധമായി തീരുന്ന ഒരു സംസ്കാരം ലോകത്തിന് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്ന് ആലോചിച്ചാൽ മതി. ആർക്കും സംശയമില്ല കാര്യത്തിൽ.
അപ്പോൾ ഇവിടെയുള്ള സകല എണ്ണത്തിനെയും ഞാൻ ഓർക്കുന്നത്, ഈ മട്ടാഞ്ചേരിയിൽ വന്നിട്ട് ഒരു പള്ളിയിൽ വന്നിട്ട് ആ പള്ളി പണിയാൻ പ്രേം നസീറാണ് കാശ് കൊടുത്തത്. അതിൻ്റെ ഉദ്ഘാടനത്തിനും അദ്ദേഹം വന്ന് വന്നിട്ട് പറഞ്ഞേ, ഇവിടെ പലരുടെ അഭിപ്രായത്തിൽ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നതും പാട്ട് പാടുന്നതും നൃത്തം ചെയ്യുന്നതൊക്കെ ദൈവവിരുദ്ധമാണെന്നാണ് പറയണത്. ഇതൊക്കെ ദൈവവിരുദ്ധമാണെങ്കിൽ പിന്നെ എന്താണ് ദൈവത്തിന് അനുകൂലമായിട്ടുള്ളത് എന്ന് അവിടെ വെച്ച് അദ്ദേഹം പ്രസംഗിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ഒരു മഹത്തായ പാരമ്പര്യമില്ലേ?
അല്ല, നമ്മൾ നമ്മുടെ ബംഗാളിനോട് ചേർന്ന് കിടക്കുന്നൊരു പ്രദേശം നാശത്തിലേക്ക് ഇങ്ങനെ അതിലെ കുതിക്കുന്നതിലുള്ളൊരു ഉത്കണ്ഠ.
അല്ല, അതിപ്പോൾ ദൈ അതിന് അല്ല അത് അത് മാത്രമല്ല, അത് കാരണം അത് ക്രമ ഇത് ആ ഒരു രാജ്യം മുഴുവൻ ഇങ്ങനെ നശിച്ചു കഴിഞ്ഞാൽ ആ ജനതയുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്ക്.